പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ തനി നാടൻ ചങ്ങാതി. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം വളരെ സാമൂഹ്യപരമായ ഒരു വിഷയമാണ്, വളരെ വേദനാജനകമായ ഒരു വിഷയമാണ്. അത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിമർശിക്കുകയോ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം. പക്ഷേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ചെറുതായി ഒരു സബ്സ്ക്രിപ്ഷൻ കൊടുക്കുക. അതിനുശേഷം ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടെ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് വീഡിയോയുടെ സെറ്റപ്പ് കിട്ടുന്നതാണ്. പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ പറ്റുമെങ്കിൽ ലൈക്ക് അടിക്കുകയോ അല്ലെങ്കിൽ കമൻറ്റ് പറയുക. പക്ഷെ എന്തായാലും മലയാളി പ്രബുദ്ധർ ചിന്തിക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയുകയാണ്. ഒരുപാട് വേദനയോടെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾ നമ്മുടെ ഇടയിൽ കടന്നുപോയത്. വയനാടിലെ ഒരു ഗ്രാമം തന്നെ ഭൂമിക്കടിയിൽപ്പെട്ട വിവരം എല്ലാവരും അറിഞ്ഞു കാണും. അച്ഛനമ്മമാർ നഷ്ടപ്പെട്ടവരുണ്ട്, മക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരുണ്ട്. അങ്ങനെ ഒരു 500ഓളം സഹോദരങ്ങൾ നമ്മുടെ ഇടയിൽ നിന്ന് ഞൊടിയിടയിൽ അപ്രത്യക്ഷമായ ഒരു വളരെ എന്താണ് പൈശാചികമായ ഒരു പ്രകൃതി ദുരന്തമാണ് നമ്മൾ അനുഭവിച്ചത്. അതിന് സഹായവുമായി പല ഹസ്തങ്ങൾ പല രാജ്യങ്ങളിൽ നിന്നൊക്കെ എത്തി. എന്നിരുന്നാൽ തന്നെയും എന്നെ ചിന്തിപ്പിച്ചത് വേറൊന്നുമല്ല, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അടിമയായി നിന്നുകൊണ്ടല്ല നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. കഴിഞ്ഞ പ്രളയം വന്നു, നമുക്കറിയാവുന്നതാണ് കാര്യങ്ങളൊക്കെ. അതൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെയായി, എവിടെ നിന്നെല്ലാം എന്തൊക്കെ കിട്ടി എന്നൊക്കെ അറിയാവുന്നതാണ്. അതിന്റെ കണക്കുകളൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ഓക്കെ, അപ്പൊ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇപ്പൊ പറയാനുള്ളത് ഒരേ ഒരു കാര്യം. ഈ പ്രളയം വന്ന് ഇത്രയും വീടുകൾ 180 വീടുകളോളം നഷ്ടപ്പെട്ടു എന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. കടകൾ, കമ്പോളങ്ങൾ, ഒരു ദേശം തന്നെ മണ്ണിനടിയിലായി പോയി എന്ന ആ ഒരു അവസരത്തിൽ എല്ലാ കുടുംബങ്ങൾക്കും വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ് ഇന്ത്യയിലെ തന്നെ മലയോര ഗ്രാമങ്ങൾക്കും ആദിവാസികൾക്കും പ്രൊട്ടക്ഷൻ നൽകുന്ന, അവരെ പരിപാലിക്കുന്ന ഒരു സംഘടന മുന്നോട്ട് വന്നു. നമ്മുടെ കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും എല്ലാം അവര് അപേക്ഷ അർപ്പിച്ചതാണ്. ഈ ഗ്രാമം പുനർനിർമ്മിക്കാമെന്ന്, ഓരോ വ്യക്തിക്കും ഇരുനില വീട് വെച്ച് പണിഞ്ഞു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഒരു സംഘടന, വളരെ ജനുവിനായ സംഘടനയാണ്. വളരെ വർഷക്കാലമായി ഈ ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. അവരുടെ ഫണ്ട് ഉപയോഗിച്ച് ആ ഒരു ഗ്രാമം തന്നെ അവർ പുനർനിർമ്മിക്കാമെന്ന് പറഞ്ഞിട്ടും നമ്മുടെ അധികാരികൾ എന്തുകൊണ്ടാണത് നിരാകരിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്. നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ നിങ്ങളതിനെപ്പറ്റി ആലോചിക്കുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതിലെന്തോ ഒരു ഗൂഢാലോചനയുടെ ഭാഗമല്ലേ, ഇതിലെന്തോ ഒരു ഇതിനപ്പുറത്തേക്ക് ഒരു വക്രബുദ്ധി ഇല്ലേ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോകുന്നു. നിങ്ങളോട് ചിന്തിക്കുക, നിങ്ങൾ ചിന്തിക്കുക, മലയാളി ഓരോരുത്തരും, നമ്മുടെ യങ് ജനറേഷൻ ചിന്തിക്കുക, പ്രതികരിക്കുക. നിങ്ങൾ എങ്ങനെ പ്രതികരിക്കണം എന്ന് നിങ്ങൾ കണ്ടെത്തുക. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അതിലെന്തോ ഒരു ചതിയുണ്ട്, അല്ലെങ്കിൽ അതിലെന്തോ ഒരു ഗൂഢ ലക്ഷ്യമുണ്ട്, അതിലെന്തോ ലാഭമുണ്ട്. ആരോ അതിന് ലാഭത്തിനായിട്ട് വഴി മാറ്റി അത് ആ ഒരു ഇത് കണ്ടില്ല എന്ന് നടിച്ച് ഫണ്ട് സ്വരുക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നു. Okay, bye.